ഫൈനലി സൂപ്പർ ലീഗ് കേരള ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. Champion is Kannur Warriors. കണ്ണൂരിൻ്റെ പടയാളികൾ തന്നെ സൂപ്പർ ലീഗ് ഓഫ് കേരളയുടെ സെക്കൻഡ് സീസണിലെ ആ ട്രോഫി അങ്ങ് കണ്ണൂരിലേക്ക് കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. What a match! സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫൈനൽ മത്സരം എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് കണ്ണൂർ വാരിയേഴ്സിനെ പറ്റി പറയുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്, കണ്ണൂർ വാരിയേഴ്സ് എന്ന് പറയുന്നത് ഈ ഒരു ടീം ടൂർണമെൻറ്റ് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ടൂർണമെൻറ്റിൻ്റെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ ഒരിക്കലും നമ്മൾ വിചാരിച്ചതല്ല ചാമ്പ്യൻസ് ആകും എന്നുള്ളത്. ആസിഫ് അലിയുടെ ടീമാണ്, അല്ലെങ്കിൽ വളരെ അധികം നമുക്കൊക്കെ പ്രതീക്ഷകൾ നൽകാതെ കടന്നു വന്നിട്ടുള്ളൊരു ടീമാണ്. കോഴിക്കോടിൻ്റെ ഒരു ദയനീയ അവസ്ഥയിലൂടെ കട ഫൈനലിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ സെമിയിലേക്ക് പ്രവേശിക്കുന്നു, അവസാനം കോഴിക്കോടിനെ തന്നെ പരാജയപ്പെടുത്തിയിട്ട് ഫൈനലിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ള രീതിയിലാണ് കണ്ണൂർ വാരിയേഴ്സ് ഈ സീസണിൻ്റെ ഒരു ആകെ മൊത്തം ആരാധകർക്ക് സമ്മാനിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടത് കണ്ണൂർ വാരിയേഴ്സിലെ പ്ലെയേഴ്സിനെയും അവരുടെ ആരാധകർ ആരാധകരായിട്ടുള്ള റെഡ് മറൈൻസിനെയുമാണ്. പ്രത്യേകം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബ്രില്യൻ്റ് ആയിട്ട് ആ സ്റ്റേഡിയം മൊത്തം കണ്ട് നിറച്ചിട്ട് ആൾക്കാരെ വളരെ വലിയ രീതിയിൽ ഈ ഒരു വിജയത്തിൽ ആ ഒരു ഫാൻ ടീം എന്താ പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. അത് പ്രത്യേകിച്ച് ഈ ഒരു മത്സരത്തിന് ശേഷം ഫൈനലിൽ ക്യാപ്റ്റന്മാരെയും അതുപോലെ തന്നെ താരങ്ങളെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്തൊക്കെ അവർ പറയുന്നുണ്ട്, സോ ഞങ്ങളുടെ ഊർജ്ജമെന്ന് പറയുന്നത് ഈ ആരാധകരാണ് എന്നുള്ളത്. സോ മത്സരം അവസാനിക്കുമ്പോൾ ഒക്കെ എമർജിങ് പ്ലെയറായിട്ട് കേരളം വാർത്തെടുത്തിട്ടുള്ള one of the best player Muhammad Sinan. So Kannur വാരിയേഴ്സിൻ്റെ one of the best പ്ലെയേഴ്സിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തെയാണ് ഇക്കൊല്ലം കേരളം സംഭാവന ചെയ്തിട്ടുള്ള ഏറ്റവും ടോപ്പ് ലിസ്റ്റായിട്ട്. രണ്ടാമതായിട്ട് എടുത്തു പറയേണ്ട മറ്റൊരു താരം തന്നെയാണ് ഈ ഒരു ടൂർണമെൻറ്റിൽ നമ്മുടെ മുഹമ്മദ് അജിസൽ എന്ന് പറയുന്നത്. സോ ബ്രില്യൻ്റ് ആണ്. നമ്മുടെ ഈ ഒരു സീസണിൽ ഗോൾഡൻ ബോൾ പുരസ്കാരം കിട്ടിയിട്ടുള്ള നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കൂടെ താരമാണ് അദ്ദേഹം. ആകെ ടോട്ടൽ നമ്മൾ ഈ ഒരു ടൂർണമെൻറ്റിലേക്ക് വരുമ്പോൾ ബെസ്റ്റ് ആരാധകരായിട്ടുള്ളത് മലപ്പുറം അൾട്രാസ് ആണ്. രണ്ടാം സ്ഥാനത്തുള്ളത് കാലിക്കറ്റ് എഫ് സിയുടെ ആരാധകരാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് കണ്ണൂർ വാരിയേഴ്സിൻ്റെ റെഡ് മറൈനൻസ് ആണ്. അങ്ങനെ ഇവരൊക്കെയാണ് ഈ ഒരു ടോപ്പായിട്ടുള്ളത്. അതുപോലെ തന്നെ പിച്ചിൻ്റെ സ്റ്റൈലിലേക്ക് വരുമ്പോൾ മഹാരാജാസിൻ്റെ കൊച്ചിയുടെ ഫോസ കൊച്ചിയുടെ പിച്ചാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. സോ എങ്ങനെ വന്നാലും നമുക്ക് ഇനി ഈ മത്സരത്തെ പറ്റി ചർച്ച ചെയ്ത് തുടങ്ങാം. കാരണം ഒരൊറ്റ ഗോൾ കൊണ്ട് തൃശ്ശൂർ മാജിക് എഫ് സിയെ പിടിച്ചു നിർത്തിയെന്ന് വേണം പറയാൻ. ഈ മത്സരത്തിൻ്റെ ഒരു ആകെ ടോട്ടൽ എടുത്തു നോക്കുമ്പോൾ ഫസ്റ്റ് ഹാഫിൽ നിരവധി ചാൻസുകളാണ് കണ്ണൂർ വാരിയേഴ്സിന് കിട്ടുന്നത്. അതിനോട് പരമായിട്ട് തന്നെ ഒരു പെനാൾട്ടി കിട്ടുന്നു. അത് വളരെ മനോഹരമായിട്ട് അവരുടെ ആ ഒരു പത്താം നമ്പർ കളിക്കാരൻ അർജന്റീനിയൻ താരം ഗോളാക്കി മാറ്റുന്നു. അതിലുപരി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്താ അറിയോ, തൃശ്ശൂർ മാജിക് എഫ് സിക്ക് ചാൻസ് കൊടുക്കാതെ ഫസ്റ്റ് ഹാഫിൽ അവരെ മുൾമുനയിൽ നിർത്തി എന്നുള്ളതാണ്. സോ പിന്നീട് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴോ ഈ കളി മൊത്തം ഡിഫൻസ് ലൈനിലേക്ക് കൊണ്ടുവരുന്നൊരു ശൈലിയാണ് നമ്മൾ കണ്ടത്. പ്രത്യേകിച്ച് അവർ ഒരു റെഡ് കാർഡ് കണ്ടിട്ടുണ്ട് എന്നുള്ള രീതിയിലും കൂടെ നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. പിന്നെ ഗോൾ കീപ്പറുടെയൊക്കെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇരട്ടി കോൺഫിഡൻസാണ്. I think ഈ ആരാധകരാണ് ഇവരുടെ കോൺഫിഡൻസ് എന്നുള്ളതാണ്. എജാതി കളി, എജാതി performance, what a brilliant game. അവസാനത്തേക്ക് കോച്ചിനും റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകം എടുത്തു പറയേണ്ടത് കോച്ചിൻ്റെ ആ റെഡ് കാർഡിലേക്ക് നയിച്ചിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് വെറുതെ കയറി ചൊറിഞ്ഞതാണ് എന്നുള്ളത് കാണുന്നവർക്ക് തന്നെ അറിയാം. സോ അതിനുശേഷം എനിക്ക് എടുത്തു പറയാനുള്ളത്, ഈ ഒരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു ആ ഗോൾ ടീമിന് ശേഷം ആരാധകരെ പോലും കൺമീച്ച് നോക്കുന്നൊരു സെലിബ്രേഷൻ. ഇങ്ങനെയൊന്നും ആരാധകർ ഒരിക്കലും ഒരു പ്ലെയറോട് ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ എന്തായാലും KANNUR WARRIORS CHAMPIONS ആയിട്ടുണ്ട്. സോ ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്ന് പറയുന്ന നമ്മുടെ I S എല്ലിനും കാട്ടി ടോപ്പിൽ നിൽക്കുന്ന ലീഗായിട്ട് മാറാൻ സാധ്യതയുണ്ട്. I S L നടക്കോ ഇല്ലയെന്ന് പോലും സംശയമാണ്. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഭയങ്കര രീതിയിലാണ് നമ്മളെ സൂപ്പർ ലീഗ് ഓഫ് കേരള പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ കുട്ടികൾക്കൊക്കെ നല്ല ചാൻസ് കിട്ടുന്ന, നല്ല ഫുട്ബോൾ ഭാവികൾ വാർത്തെടുക്കാൻ പറ്റുന്ന, ഇപ്പോൾ മുഹമ്മദ് സിനാനെ പോലെയുള്ള താരങ്ങളെയൊക്കെ വാർത്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ലീഗ് തന്നെയാണ് ഇപ്പോൾ നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഈ വീഡിയോ പറ്റിയിട്ടും നമ്മളെ ലീഗിനെ പറ്റിയിട്ടും ഇനി തുടർന്നുണ്ടാവേണ്ട ഈ ലീഗിലുണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ചിട്ടും എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. പാലക്കാടൊക്കെ അടുത്ത ഒരു ടൂർണമെൻറ്റിലേക്ക് വരുന്നുണ്ട് എന്നാണ് പറയാൻ കേൾക്കാൻ സാധിക്കുന്നത്. സോ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യാൻ. മറ്റൊരു വീഡിയോ ഉണ്ടാകും. അതിലേക്കും ബൈ.